അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
ആക്രാന്തിച്ചു പോകുവാശാനെ. ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാ ആരാ ആരവൻ?
ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി.
Lokah chapter one Chandra.
Yes.
Lokah എന്ന് പറയുന്ന സിനിമയിലെ ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറഞ്ഞതിൻ്റെ ഒഫീഷ്യൽ ടീസർ വന്നിരിക്കുകയാണ്.
എനിക്കവനൊന്ന് കാണണം.
ഒന്നും കൊണ്ട് കാണിച്ചു വിടറോ മോള് ചെന്നാട്ടെ. ചെല്ല്.
എന്തൊരു ശ്മശാന മൂകത.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ, ഭയപ്പെടണ്ട.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What do you want?
ആയിശരി, അപ്പൊ ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളു.
ആരായിരുന്നോ?
അറിഞ്ഞില്ലല്ലോ പൊന്നെ, ആരും പറഞ്ഞില്ല. എങ്ങാണ്ടെന്നും വലിഞ്ഞേറി വന്നതെന്നല്ലേ ഈ പന്നം കരുതിയത്.
What's your name?
Chandra.
Eesho, എന്നാ ക്യൂട്ടടായി കൊച്ച്.
ഇതിപ്പം കല്യാണിനെ കുറിച്ച് പറയാം, വാദോരാതെ പറഞ്ഞു പോവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലായിട്ടുണ്ടെന്നേ.
കല്യാണിന്റെ ലുക്ക് സൂപ്പർ ആയിട്ടുണ്ട്, കോസ്റ്റ്യൂം ഒക്കെ പൊളി.
ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
ഞാനിതൊക്കെ മിത്താണെന്നാ വിചാരിച്ചിരുന്നു.
ഇവനാള് കുഴപ്പമില്ലല്ലേ?
അതെ,
എല്ലാവർക്കും എന്നെ മതി.
ഗോവിന്ദൻകുട്ടി സാറിന്റെ ടൈം ബെസ്റ്റ് ടൈം.
ഞാനിതൊക്കെ മിത്താണെന്നാ വിചാരിച്ചിരുന്നു.
എന്തായാലും ഇതൊക്കെ മിത്താണെന്ന് കരുതിയിരിക്കുന്ന ആള് ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സിനിമ.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?
നമുക്കതറിഞ്ഞിട്ട് എന്താണ് കാര്യം? കണ്ടാ തന്നെ അറിഞ്ഞൂടെ ആൾ ഗുലാം പരിശാണെന്ന്.
Show them who we are.
എന്റെ അമ്മോ, ഞാൻ എന്താണ് ഈ കാണുന്നത്?
ഇതൊരു സാമ്പിൾ വെടിക്കട്ട.
പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
അതെ.
എന്തോന്നടി ഇത്? ആര് സിനിമാറ്റോഗ്രഫി? നിമിഷ് രവി. എന്റെ അമ്മ.
സംഭവം മേപ്പെട്ട പോണേട്ടാ. എസ് എൽ സി എഴുതാൻ പോണ ചെക്കനെ I S കിട്ടും. ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കരനാ.
അമ്പോ,
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
ജോർ ജോർ അങ്ങനെ വരട്ടെ. എനിക്കിപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
ഇതാണ് കൊറേ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
ഓ, ഇപ്പോഴെങ്കിലും ഇത് തോന്നിയല്ലോ, എനിക്കിഷ്ടായി.
ഇവിടെ ആ ഒരു കളർ ടോണും especially shot division is just pure, എന്താ പറയുക, ഹോളിവുഡ് സ്റ്റാൻഡേർഡ്.
എന്ത് പറ്റി സാർ?
എന്റെ അടിയൊക്കെ അവള് തടഞ്ഞു കളഞ്ഞു. അവള് കറാട്ടെ ബ്ലാക്ക് ബെൽറ്റാ.
അത് പിന്നെ ആ കാര്യത്തിൽ കല്യാണി നമുക്ക് അളക്കാൻ പറ്റില്ല ഫൈറ്റിന്റെ കാര്യത്തിൽ കേട്ടോ.
അതെ. നോ ഡൗട്ട്, ആളുടെ ആ കാര്യത്തില് ആള് പക്കയായിരിക്കും.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
നമ്മൾ നമ്മൾ ഹോളിവുഡിലൊക്കെ സിനിമ കാണുന്ന സമയത്തുള്ള ഷോർട്സ് ഉണ്ടല്ലോ, അതുപോലത്തെ ഷോർട്ട് ഡിവിഷൻസും ബ്യൂട്ടിഫുൾ വിഷ്വൽസ്.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
അതതിന്റെ മുറക്ക് നടത്തിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടാ.
Looks very interesting by the way. ഓണത്തിന് റിലീസാണ്. എന്തായാലും സിനിമ ഇറങ്ങട്ടെ, അപ്പം നമുക്ക് എന്തായാലും കാണാം.
Who the hell are you guys?